Hello friends, welcome to Friendly P S C. പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് friendly P S സിയുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ എൽ പി യു പി സിലബസിൽ മൂന്ന് സെക്ഷനുകളാണ് മലയാളത്തിനുള്ളത്: സാഹിത്യപരം, ഭാഷാപരം, ബോധനശാസ്ത്രം. അതിലെ ഭാഷാപരത്തിന്റെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റും റിവിഷനും ഒക്കെ friendly P S C ടെലഗ്രാമിൽ നടക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, അത് തരുന്ന ടോപ്പിക് അനുസരിച്ച് പഠിച്ച് മോക്ക് ടെസ്റ്റ് എഴുതുക. അപ്പോ നിങ്ങളുടെ സിലബസിൽ കാലം എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. കാലത്തിന്റെ പാർട്ട് വണ്ണ് ചെയ്തിട്ടുണ്ട്, ഇവിടെ പിൻ ചെയ്തേക്കാൻ കാണുക. പാർട്ട് ടു ആയിട്ട് കാലവും ക്രിയയും തമ്മിലുള്ള ഒരു ബന്ധം, പേരച്ചം വിനയെച്ചം, അതിലെ വിനയച്ചവുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് പോയിന്റ്സ് ആണ് പഠിപ്പിക്കുന്നത്. എന്താന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണാറുള്ളതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോ ഇത് കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ക്രിയയൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ ഞാൻ ക്രിയയൊക്കെ പഠിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോ ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തിയെ കുറിക്കുന്ന ഒരു ശബ്ദമാണ് ക്രിയ എന്ന് പറയുന്നത്. പ്രവൃത്തിയെയോ അവസ്ഥയെയോ കുറിക്കുന്നത്. ഈ ക്രിയകൾ തന്നെ പലതരം ക്രിയകളുണ്ട്. സകർമ്മക, അകർമ്മകം, കേവലം, പ്രയോജകം, മുറ്റുവിന, പറ്റുവിന, അങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ക്രിയകളെ പല സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ, ക്രിയകളുടെ ഓരോ പ്രോപ്പർട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്രിയകളെ ഇങ്ങനെ തിരിച്ചിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ക്രിയകളെ അതിന്റെ അർത്ഥമനുസരിച്ചിട്ട് അർത്ഥമനുസരിച്ചിട്ട് സകർമ്മകമെന്നോ അകർമ്മകമെന്നോ തിരിച്ചിട്ടുണ്ട്. പണ്ടൊരു പി എസ് സിക്ക് ഒരു പി എസ് സി എക്സാമിന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഈ തിരിവ് വന്നതെന്നൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾ എൽ പി യു പിക്കാർ ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. ക്രിയകളെ അതിന്റെ അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ് സകർമ്മകമെന്നും അകർമ്മകമെന്നും തിരിച്ചിരിക്കണം. എന്താന്ന് വെച്ചാൽ കർമ്മം ഉണ്ടേലും അർത്ഥമുണ്ട്, കർമ്മം ഇല്ലേലും അർത്ഥമുണ്ട്, അതാണ് സംഭവം. അതുപോലെ കേവലമെന്നും പ്രയോജകം എന്ന് പറഞ്ഞ് തിരിച്ചേക്കുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണോ? ക്രിയകളുടെ സ്വഭാവം അഥവാ പ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ. ക്രിയകള് മടിയൻ ക്രിയയാണോ മടിയില്ലാത്ത ക്രിയയാണോ എന്ന്, അപ്പൊ ആ ഒരു അടിസ്ഥാനത്തിലാണ് കേവലമെന്നും പ്രയോജകമെന്നും തിരിച്ചേക്കുന്നത്. എന്നിട്ട് ഈ കേവല ക്രിയകളെയാണ് വീണ്ടും കാര്യതമെന്നും അകാര്യതമെന്നും തിരിച്ചത്. അതായത് ഇക്കു ഉള്ള രൂപം, ഇക്കു ഇല്ലാത്ത രൂപം. അതായത് ക്രിയകളെ അതിന്റെ രൂപത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായിട്ട് തിരിച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതായിരുന്നു ക്വസ്റ്റ്യൻ വന്നതെന്ന്. ക്രിയകളെ ഡാഷിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യതമെന്നും അകാര്യതമെന്നും തിരിച്ചിരിക്കുന്നത്. എന്താ ഇക്കുള്ള രൂപമല്ലേ? അതായത് ക്രിയകളെ രൂപത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യതമെന്നും അകാര്യതമെന്നും തിരിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്തത്, ക്രിയകളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുറ്റുവിന പറ്റുവിനാന്ന് തിരിച്ചിരിക്കണമെന്ന് അറിയാവോ? ക്രിയകളെ അതിന്റെ പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് മുറ്റുവിനാന്നും പറ്റുവിനാന്നും തിരിച്ചിരിക്കുന്നത്. അതില് മുറ്റുവിന എന്താണ് പറ്റുവിന എന്താന്നൊക്കെ ക്രിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ നിങ്ങള്.
അതില് നമ്മുടെ പറ്റുവിന, അതായത് അപൂർണക്രിയ എപ്പോഴും ആരെങ്കിലും പറ്റിയിരിക്കുള്ളൂ. ഒന്നെങ്കിൽ അവനൊരു നാമത്തെ പറ്റിയിരിക്കും. അപ്പൊ നമ്മൾ അവനെ എന്ത് പറയും? അപ്പൊ നമ്മൾ അവനെ പേരച്ചം എന്ന് പറയും. ചിലപ്പോ അവൻ ഒരു പൂർണ്ണക്രിയയെ പറ്റിയിരിക്കും. അപ്പൊ നമ്മൾ അവനെ എന്ത് പറയും? അപ്പൊ അവനെ നമ്മള് വിനയെച്ചം എന്ന് പറയും. അതായത് ഒരു അപൂർണക്രിയ ഒരു പൂർണ്ണക്രിയയെ പറ്റിയിരിക്കുകയാണ്. അപ്പൊ രണ്ട് ക്രിയ വരുന്നില്ലേ? ക്രിയകൾക്ക് നടക്കാൻ ഡാഷ് വേണം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. എന്ത് വേണം? കാലം അല്ലെ? ക്രിയകൾ നടക്കുന്നത് ഓരോ കാലത്താണ്. അപ്പോ ഈ അപൂർണക്രിയ നടക്കുന്നത് ഒരു കാലത്തായിരിക്കും, പൂർണ്ണക്രിയ നടക്കുന്നത് ഒരു കാലത്തായിരിക്കും അല്ലെ? അപ്പോ ഇവന്മാര് നടക്കുന്ന കാലം അനുസരിച്ചിട്ട് നമ്മള് വിനയച്ചത്തെ ദേ മുൻവിനയച്ചം, പിൻവിനയച്ചം, തൻവിനയച്ചം, നടുവിനയച്ചം, പാക്ഷിക വിനയച്ചം എന്ന് അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. അപ്പൊ കാലം പഠിച്ച നിങ്ങൾ എന്തും കൂടെ അറിഞ്ഞിരിക്കണം? വിനയച്ചത്തിന്റെ ഈ തിരിവുകളും കൂടെ അറിഞ്ഞിരിക്കണം. അതില് ക്രിയ ഉള്ളത് കൊണ്ട് കാലമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാലമുണ്ട് പഠിക്കാൻ. അപ്പൊ നിങ്ങൾ ഇതും പഠിച്ചു വെക്കണ്ടേ? വേണം. അപ്പോ അതനുസരിച്ചിട്ട് നമ്മുടെ വിനയച്ചത്തിന്റെ ഈ അഞ്ച് തിരിവ് ഇപ്പൊ തന്നെ പഠിച്ചേ. മുൻ, പിൻ, തൻ, നടു, പാക്ഷികം, അഞ്ച് ടൈപ്പ് ക്രിയകൾ നടക്കുന്നുണ്ട്, വിനയച്ചമുണ്ട്. അതായത് ഒന്നാമത്തെ തരം മുൻ വിനയച്ചം. അതായത് വിനയച്ചം മുന്നേ നടക്കുന്നു. വിനയച്ചത്തിൽ ആരാണ് മെയിൻ? അപൂർണക്രിയ. അവനാണല്ലോ സഹായത്തിന് വേറൊരു പൂർണ്ണക്രിയനെ പിടിച്ചു വെച്ചേക്കുന്ന. അപ്പൊ ആരാണ് ഹീറോ? അപൂർണക്രിയ. കാരണം അവന്റെ കാര്യമല്ലേ നമ്മൾ നോക്കുന്നത്. അവനുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതായത് നമ്മുടെ മുൻ വിനയച്ചത്തിൽ നമ്മുടെ അപൂർണക്രിയ മുന്നേ നടക്കും. ആരേക്കാൾ? പൂർണ്ണക്രിയയേക്കാൾ. അതാണ് മുൻ വിനയച്ചം. ഇനി അടുത്തത് എന്തുവാ? പിൻവിനയച്ചം. അപ്പൊ നമ്മുടെ ഹീറോ ആരാ? അപൂർണക്രിയ. അപ്പൊ അവൻ എപ്പോഴായിരിക്കും നടക്കുന്നത്? പേര് കേട്ടാ അറിയത്തില്ലേ? പിന്നെ, അതായത് പൂർണ്ണക്രിയ നടന്നതിന് ശേഷമാണ് അപൂർണക്രിയ നടക്കുന്നതെങ്കിൽ അതെന്താണ്? പിന്നെ വിനയച്ചം, പിൻവിനയച്ചമാണ്. ഇനി മുമ്പേ നടക്കാനോ അല്ലെങ്കിൽ പുറകെ നടക്കാനോ ശേഷം നടക്കാനോ അല്ല ഞങ്ങൾക്ക് ഇഷ്ടം, ഒപ്പം നടക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതെന്താണ്? തൻവിനയച്ചം. അതായത് അപൂർണക്രിയയും പൂർണ്ണക്രിയയും ഒരുമിച്ച് നടന്നാൽ അപ്പൊ അവന്മാർക്ക് എന്ത് പറയും? അപ്പൊ തന്നെ നടക്കുന്നു അല്ലെ, ഒരുമിച്ച് നടക്കുന്നു. അപ്പോ തൻവിനയച്ചം എന്ന് പറയും. ഇനി അടുത്തത് പാക്ഷിക വിനയച്ചം. അപ്പൊ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ എന്താ? ഇവൻ പറയാണ് അങ്ങനെ ആണെങ്കി ഇങ്ങനെ വേണം അല്ലെ, പഠിച്ചാൽ ഒന്ന് ജയിക്കാം, വന്നാൽ കാണാം അല്ലെ. അപ്പൊ അങ്ങനാണെങ്കി ഇങ്ങനെ എന്നൊരു രീതിയിൽ ഇവന്മാര് തമ്മിൽ വരികയാണെങ്കിൽ അതാണെന്ത്? പാക്ഷിക വിനയച്ചം, അതായത് നടക്കുന്ന പക്ഷം. അപ്പൊ ഇതിലൊക്കെ കാലമുണ്ട്.
ഭൂതവും ഭാവിയും വർത്തമാനവും ഉണ്ട്. ഇനി അടുത്തൊരു സംഭവമാണ് നടുവിനയച്ചം. അതായത് മൂന്ന് കാലമാണ് മലയാളത്തിലുള്ളത്. ഈ മൂന്ന് കാലത്തിൽ കറക്റ്റായിട്ട് എവിടാണ് നടക്കണതെന്ന് പറയാൻ പറ്റാതെ എന്നാ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ സംഭവങ്ങളാണ് എവിടെ പഠിക്കാനുള്ളത്? നടുവിനയച്ചത്തിൽ. ഇനി നമുക്കിത് ഓരോന്നും നോക്കാം. ഇപ്പൊ ഇത് ഓവറോൾ എന്താണ് സംഗതി എന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? മനസ്സിലായി കാണും. ഇനി നമുക്കിത് ഓരോന്നും എടുത്ത് പഠിക്കാം. മുൻവിനയച്ചം എന്താണ്? അപൂർണക്രിയ മുന്നേ നടക്കുകയാണ്. ഏത് മുന്നേ? ആരേക്കാൾ? പൂർണ്ണക്രിയയേക്കാൾ മുന്നേ കയറി അപൂർണക്രിയ നടക്കുകയാണ്. അതാണ് എന്ത്? മുൻവിനയച്ചം. എക്സാമ്പിൾ, പഠിച്ചു ജയിച്ചു. അപ്പൊ നോക്കിയാടാ, കുറെ പേർക്ക് സംശയം, ഈ പൂർണ്ണക്രിയ അപൂർണക്രിയ ഞങ്ങൾ ഇതെങ്ങനെ തിരിച്ചറിയും? തിരിച്ചറിയണമെങ്കിൽ ക്രിയ ക്ലാസ് പോയി കാണണം, അപ്പൊ തിരിച്ചറിയാൻ പറ്റും കേട്ടോ. പഠിച്ച്, അപ്പൊ നിങ്ങളിപ്പ ആ ബാക്കി പറ തോന്നിയാ നിങ്ങക്ക്? ബാക്കി പറ, വെയിറ്റ് ചെയ്യുന്നില്ലേ? അതാണ് അപൂർണക്രിയ. പഠിച്ച് എന്ന് പറയുമ്പോ നിങ്ങൾ ആ പഠിച്ചിട്ട് ബാക്കി എന്ത് പറ്റി എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ആ അങ്ങനെയുള്ള പ്രയോഗമാണ് അപൂർണക്രിയ. പഠിച്ച്, അപ്പൊ ഞാൻ പറയാണ് ജയിച്ചു അല്ലെ? അപ്പൊ മറുപടി പറയാൻ ആര് വന്നേക്കുന്നു അവിടെ? നമ്മുടെ പൂർണ്ണക്രിയ വന്നേക്കുന്നു. അപ്പൊ ഇവൻ അപൂർണക്രിയ, ഇത് പൂർണ്ണക്രിയ, അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പൊ പഠിച്ചു ജയിച്ചു എന്ന് പറയുമ്പോൾ അപൂർണക്രിയ മുന്നേ നടക്കുകയാണല്ലേ? മുൻവിനേശത്തിൽ മുന്നേ നടക്കും. നിങ്ങൾക്ക് ജനുവരിയിൽ എക്സാം ആണെങ്കിൽ നിങ്ങൾ ഡിസംബറിൽ പഠിക്കൂലേ? അപ്പൊ അപൂർണക്രിയയായ പഠിത്തം ഇവിടെ നടക്കുന്നത് ഡിസംബറിലാ. പിന്നെ നിങ്ങൾ ജയിക്കുന്ന എപ്പോഴാ? ജനുവരിയിൽ എക്സാം എഴുതിയിട്ടല്ലേ നിങ്ങൾ ജയിക്കുന്നത്. അപ്പൊ ജനുവരിയിലാണ്, അതായത് പിന്നീടാണ് ജയിക്കുന്ന പൂർണ്ണക്രിയ നടക്കുന്നത്. ഇപ്പൊ ക്ലിയർ ആയോ? അപ്പോ പഠിച്ച് ജയിച്ചു, മുൻവിനയച്ചമാണ് ഇവിടെ നമ്മുടെ അപൂർണക്രിയ മുന്നേ നടക്കുകയാണ്. കടിച്ച് തിന്നു, ആദ്യം കടിക്കും അല്ലെ? കടിച്ച് അപൂർണക്രിയ. അപ്പൊ എന്താ, പത്ത് മണിക്ക് കടിച്ചു, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് പത്ത് രണ്ടായപ്പോഴാ തിന്നത് അല്ലെ? അപ്പൊ കടിച്ച് തിന്നു, അതും എന്താണ്? മുൻവിനയച്ചമാണ്. പോയി പറഞ്ഞു, പത്ത് മണിക്ക് ഞാനൊരു വീട്ടിൽ പോയി, കല്യാണം വിളിക്കാൻ പോവാ, പത്ത് മണിക്ക് ആ വീട്ടിൽ പോയി, പത്ത് രണ്ടായപ്പോഴാ പറയുന്നത്. അല്ലെങ്കിൽ പത്ത് മണിക്ക് ആ വീട്ടിൽ തുറന്നുകൊണ്ട് കല്യാണമാണ് വരണം എന്ന് പറയോ? ഇല്ലല്ലോ. പത്ത് മണിക്ക് ആ വീട്ടിൽ കയറും, അവർ ഇരിക്കും, അവർ അതായിരുന്നു വെള്ളമൊക്കെ കുടിച്ചിട്ട് പത്ത് രണ്ടാകുമ്പോ ഞങ്ങൾ ഇന്ന ഒരാളുടെ കല്യാണമാണ് വരണം എന്ന് പത്ത് രണ്ടാകുമ്പോഴല്ലേ പറയുന്നത്. അപ്പൊ ആദ്യം പോയി എന്നൊരു അപൂർണക്രിയ നടക്കും, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കല്യാണം പറയുന്നത് അല്ലെ, പറഞ്ഞു എന്ന് പറയുന്ന പൂർണ്ണക്രിയ നടക്കുന്നത്. അതുപോലെ പോയി നിങ്ങൾ ശ്രദ്ധിക്കണം, പോയി അപൂർണക്രിയയായിട്ടും ചിലപ്പോൾ പ്രയോഗം വരും, പൂർണ്ണക്രിയയായിട്ടും പ്രയോഗം വരും. അത് ആ പ്രയോഗത്തിൽ നിന്ന് പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണെന്ന്, പൂർണ്ണമായിട്ടാണോ അപൂർണമായിട്ടാണോ പോയി ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പറയാൻ കാരണം ഇപ്പൊ ലൈവിലൊക്കെ ഞാനിങ്ങനെ പഠിപ്പിക്കുമ്പോൾ ചില കുട്ടികൾ ഡൗട്ട് ചോദിക്കും, അപ്പൊ പോയി ഞങ്ങൾ അവിടെയും പഠിച്ചല്ലോ ഇതിലും പറയുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ രണ്ടിടത്തും യൂസ് ചെയ്യാറുണ്ട് അത്.
നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്താണ് പിൻവിനയച്ചം. വിനയെച്ചം പിന്നെ നടക്കുകയാണ്. അതായത് അപൂർണക്രിയ നീ നടക്കടാ, അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അപൂർണക്രിയ പിന്നെ നടന്നോളാം, അങ്ങനെ ഒരു രീതിയിൽ വരുന്നതാണ്. എക്സാമ്പിൾ, പഠിക്കാൻ പോയി. പഠിക്കാൻ, അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ആ ബാക്കി പറ. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലായി പഠിക്കാൻ എന്ന് പറയുന്ന അപൂർണക്രിയയാണെന്ന് അല്ലെ. പഠിക്കാൻ പോയി, ആ കണ്ടോടാ പോയി, ഇത് ഇവിടെ പൂർണ്ണമായിട്ട് വന്നേക്കുന്നു. കുറച്ച് മുമ്പ് പറഞ്ഞ എക്സാമ്പിളില് പോയി അപൂർണമായിട്ടാ വന്നിരുന്നത്, ഇവിടെ തന്നെ എക്സാമ്പിൾ ഉണ്ട്. പഠിക്കാൻ പോയി, ഞാൻ ഒമ്പത് മണിയായപ്പോ എന്റെ വീട്ടിൽ നിന്ന് പോയി അല്ലെ. ഞാൻ ഒമ്പത് മണിയായപ്പോ എന്റെ വീട്ടിൽ നിന്ന് പോയി. എന്നിട്ട് പഠിക്കാൻ തുടങ്ങിയത് എപ്പോഴാ? ബെല്ലടിച്ച് പത്ത് മണിയായപ്പോ. അപ്പൊ ഒമ്പത് മണിക്ക് ഞാൻ പോയി, പത്ത് മണിക്കാണ് പഠിക്കാൻ എന്ന അപൂർണക്രിയ നടന്നത്. അപ്പൊ പൂർണ്ണക്രിയയായിട്ടുള്ള പോയി ഒമ്പത് മണിക്ക് നടന്നു, പഠിച്ചു, പഠിക്കുക എന്ന് പറയുന്ന അപൂർണക്രിയ നടന്ന പത്ത് മണിക്ക്. അപ്പൊ അപൂർണക്രിയ പിന്നെ നടന്നു, പിന്നെ നടക്കുമ്പോ പിൻവിനയച്ചം. പിന്നെ വേറെ എക്സാമ്പിള്, ഉണ്ണാനിരുന്നു അല്ലെ. ആദ്യം കസേരയിൽ ഇരിക്കും, എന്നിട്ടാണ് ഇലയൊക്കെ കഴി ഇലയൊക്കെ ഇട്ട് അതിൽ വിളമ്പി കഴിഞ്ഞ് ഉണ്ണുന്നത് അല്ലെ. പത്ത് മണിക്ക് ഇരിക്കും, എന്നിട്ട് പത്ത് അഞ്ചാകുമ്പോഴാണ് ഉണ്ണാൻ എന്ന അപൂർണക്രിയ നടക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതാണ് ഉണ്ണാനിരുന്നു. വിളിക്കാൻ പോയി, വിളിക്കാൻ പോയി പറയാം, വിളിക്കാൻ പോയി. ആദ്യം പോവും, എന്നിട്ടാണ് എന്ത് വിളിക്കുന്നത്. വിളിക്കാൻ വന്നു, ആദ്യം വരും അല്ലെ, ഒമ്പത് മണിക്ക് വന്നു, എന്നിട്ടാണ് പിന്നെയാണ് വിളിക്കുന്നത് അല്ലെ, വിളിക്കാൻ വന്നു, ആ ഒരു സംഭവം. അപ്പൊ അത് രണ്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ പിൻവിനേശത്തിലല്ല ഇന്ന can an an എന്നൊരു പ്രയോഗം ഉണ്ടല്ലേ, അപ്പൊ പിൻവിനേശത്തിൽ ആൻ എന്നൊരു പ്രത്യയം ചേർന്ന് വരാറുണ്ട്. ഇനി അടുത്തതാണ് ഒപ്പം നടക്കാനാണ് എനിക്കിഷ്ടം അല്ലെ, ഇപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് സംഭവിക്കാനാണ് ഇഷ്ടം. ഫോർ എക്സാമ്പിൾ, ആ അടിപൊളി എക്സാമ്പിൾ ഏതാണ്? പഠിക്കവേ ഉറങ്ങി. അപ്പൊ എന്താ, പുസ്തകം തുറക്കെ ഉറങ്ങിപ്പോയി. ഇവൻ ഉറങ്ങിയതാണോ പുസ്തകം തുറന്നതാണോ ആദ്യമൊന്നും നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. അപ്പൊ എന്താ, പഠിക്കവേ ഉറങ്ങി. ഇപ്പൊ രണ്ടും ഒരുമിച്ച് എപ്പോഴാ ആദ്യത്തെ സംഭവം എപ്പോഴാ നടന്നതെന്ന് അറിയാൻ പറ്റില്ല, രണ്ടും അറ്റ് the സ്പോട്ടാണ് നടന്നത്. പിന്നെന്താണ്, ഇരിക്കവേ വീണു അല്ലെ. അപ്പൊ ഇരുന്നതും വീണതും ഒരുമിച്ചാണ്, ഇരിക്കവേ വീണു. പിന്നെന്ത് വേണം, ആ നോക്കവേ ചിരിച്ചു. ഇപ്പൊ നോക്കിയതാണോ ചിരിച്ചതാണോ അത് നമുക്ക് തന്നെ മനസ്സിലാവണല്ലോ. നമ്മൾ നോക്കുമ്പോ ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കണല്ലേ. അപ്പൊ എന്താ നോക്കവേ ചിരിച്ചു. അപ്പൊ എന്താ, അപ്പൊ തന്നെ സംഭവിക്കുന്ന ക്രിയകളായിട്ടാണ് പൂർണ്ണക്രിയയും അപൂർണക്രിയയും പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ പൂർണ്ണക്രിയയും അപൂർണക്രിയയും അപ്പൊ തന്നെ നടന്നാൽ നമ്മുടെ വിനയച്ചത്തിന് പറയുന്ന പേരാണ് തൻവിനയച്ചം. അപ്പൊ അതില് പൊതുവെ ഉപയോഗിക്കാറുള്ള പ്രത്യയങ്ങൾ ഏതൊക്കെയാണെന്നറിയാവോ? ഏയും അവേ, നോക്കവേ, ഇരിക്കവേ, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പൊ ഏയും അവയും ആണ് നമ്മൾ അതിൽ പൊതുവെ ഉപയോഗിക്കാറുള്ളത്.
ഇനി അടുത്ത ഒരു തരമാണ് ഇങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ എന്ന് പറയത്തില്ലേ, അതായതാണ് പാക്ഷിക വിനയെച്ചം. ഇങ്ങനെ നടക്കുന്ന പക്ഷെ ഇങ്ങനെ ചെയ്യാം അല്ലെ. മിഠായി വാങ്ങിത്തരികയാണ് ഞാനും വരാം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ നമ്മുടെ നോർമൽ സെന്റൻസ്, നോർമൽ വാക്യപ്രയോഗങ്ങളിൽ. ആ അത് തന്നെ ഉള്ളൂ എന്തും പാക്ഷിക വിനയെച്ചത്തില്. പഠിച്ചാൽ ജയിക്കും. അപ്പൊ നമ്മുടെ അപൂർണക്രിയയോടൊപ്പം എന്ത് വന്നേക്കാണ്? ഒരു പക്ഷം വന്നേക്കാണ് അല്ലെ. പഠിച്ചാൽ അയാള് ജയിക്കും അല്ലെ. അപ്പൊ പഠിച്ചാൽ ജയിക്കും, ഒരു കണ്ടീഷൻ ഇട്ടേക്കാണ് ആര്? നമ്മുടെ അപൂർണക്രിയ. ഒരു ജാട ഇട്ടേക്കുന്ന പോലെ, ഒരു ജാട ഇട്ട് വന്നേക്കുന്ന പോലാണ്. പഠിച്ചാ ജയിക്കാം എന്ന് പറയത്തില്ലേ. അപ്പൊ പഠിച്ചാൽ, പോയാൽ കാണാം, വന്നാൽ തരാം, ചിരിച്ചാൽ മിണ്ടാം എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ ഇതെല്ലാം ഏതിലാ വരിക? പാക്ഷിക വിനയെച്ചത്തിലാ. അപ്പൊ അതിൽ പൊതുവെ നമ്മൾ കാണാറുള്ള പ്രത്യേകത എന്താ? ആൽ, ഉകിൽ, കല്ലുണ്ട്, ഉകിലുണ്ട്, ആകിലുണ്ട്, അങ്ങനെ കുറച്ച് പ്രത്യയങ്ങളാണ് അതിൽ കാണാറുള്ളത്. വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. ഇനി ഇതിലൊന്നും പെടാത്തവന്മാരുണ്ട്. അപ്പൊ ഇവിടുത്തെ കേസിൽ നമ്മുടെ വിനയെച്ചം ആരെയാ കാണിച്ചേ? അതായത് നമ്മുടെ അപൂർണക്രിയ ആരെയാ കാണിച്ചേ? മുൻ, അതായത് ഭൂതകാലത്തെ കാണിച്ചു. നമ്മൾ കാലം പഠിക്കുകയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോ അപൂർണക്രിയയുടെ ഭൂതകാലം നമുക്കിവിടെ കാണാൻ പറ്റി. ഇവിടെയാണെങ്കിലോ അപൂർണക്രിയ പിന്നീടാണ് നടന്നത് അല്ലേ? പിന്നീടെന്ന് പറയുമ്പോ എന്താ? വരാൻ പോവാ, ഭാവി അല്ലെ? പഠിക്കാൻ ഭാവി കാണിച്ചു ആര്? അപൂർണക്രിയ. ഇനി ഇവിടുത്തെ കേസിലോ അപ്പൊ തന്നെ അതെന്താ? വർത്തമാനം കാണിച്ചു. അപ്പൊ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ ഇവൻ കാണിച്ചു. പിന്നെ ഇവിടെ എന്താ? ആ ഇവിടെ പഠിച്ചാൽ ഇന്നത്, അല്ലെ, ഇങ്ങനെ ചെയ്താൽ ഇന്നത് കിട്ടും, ഭാവി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഭൂതവും ഭാവിയും വർത്തമാനകാലവും ഒക്കെ നമ്മുടെ അപൂർണക്രിയ കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവന്മാരെയൊക്കെ ഇങ്ങനെ തിരിച്ചു വെച്ചേക്കുന്നത്. അപ്പോഴാണ് വേറൊരുത്തൻ കിടക്കുന്നത്, നടുവിനയച്ചം. അപ്പൊ അവനെന്താണ്? അവൻ നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഭൂതമല്ല, ഭാവിയല്ല, വർത്തമാനമല്ല, എന്നാൽ ക്രിയ ആയതുകൊണ്ട് എപ്പോഴെങ്ങാണ്ട് നടക്കും. അപ്പൊ ഭൂതത്തിന്റെ ഭാവിയുടെ വർത്തമാനത്തിന്റെ ഇടയ്ക്ക് എവിടെയോ നടക്കുന്ന തരം അപൂർണക്രിയ പൂർണ്ണക്രിയ കോമ്പിനേഷൻ പ്രയോഗമാണ് ഏത്? നടുവിനേശം. ഞാൻ ഏതോ ഒരു ബുക്കിൽ കണ്ടു, നിങ്ങൾക്ക് പഠിക്കുന്ന എന്തൊരു കോമ്പറ്റേറ്റീവ് പ്രസിദ്ധീകരണത്തിൽ തന്നെയാണ് കണ്ടത്, ക്രിയ നടുക്കെഴുതിയ നടുവിനേച്ചെന്ന്. അതൊക്കെ വൻ പൊട്ടത്തരമാണ്, അതൊന്നും കാണാതെ വായിച്ച് പഠിക്കരുത്. ഈ സംഭവം കൺസെപ്റ്റ് മനസ്സിലാക്കിയേ പഠിക്കണം. നടുക്ക് ക്രിയ എഴുതുന്നത് നടുവിനേച്ചം അങ്ങനൊന്നും അല്ല കേട്ടോ. അപ്പൊ നടുവിനേച്ചം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഈ മൂന്ന് കാലവും അല്ലാതെ, മൂന്ന് കാലം എന്ന് പ്രോപ്പറായിട്ട് ഇന്ന കാലം എന്ന് പറയാൻ പറ്റാതെ, എന്നാൽ ഈ മൂന്ന് കാലത്തിനിടയ്ക്ക് എവിടെയോ നടന്ന തരം ക്രിയാപ്രയോഗമാണ് നടുവിനയച്ചം. എക്സാമ്പിൾ പറയാം. അപ്പൊ ഈ നടുവിനയച്ചിൽ പൊതുവെ കണ്ടുവരുന്ന പ്രത്യേകം ആ, ഉക, ക എന്നൊക്കെയാണ്. അതായത് കാലാതി വിശേഷണങ്ങളൊന്നും കൂടാതെ ചില സ്വാഭാവിക സത്യങ്ങളെയോ സ്വാഭാവിക കാര്യങ്ങളെയൊക്കെ പറയാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ ഒരു ഭാഷാപ്രയോഗം പൊതുവെ നമ്മൾ ഇപ്പോഴത്തെ ഒരു നിലയിൽ ഉപയോഗിക്കാറില്ല, പണ്ടൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. കള്ളം പറക ശരിയല്ല, വ്യാജം പറക ശരിയല്ല, സൂര്യൻ കിഴക്കുദിക്ക പതിവാണ്, ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നില്ല. അതായത് സ്വാഭാവിക സത്യങ്ങളെയൊക്കെ പറ്റി പറയത്തില്ലേ, അത്തരം വാക്യപ്രയോഗങ്ങളും മലയാളത്തിൽ ഉണ്ടായിരുന്നു. അമ്മാതിരി സെന്റൻസുകളാണ് നടുവിനേശത്തിൽ. കള്ളം പറക ശരിയല്ല, അതൊരു യൂണിവേഴ്സൽ കാര്യമാണല്ലേ. എന്നാൽ അവിടെ പറക എന്നൊരു പ്രയോഗവും വന്നിട്ടുണ്ട് അല്ലെ. കള്ളം പറക ശരിയല്ല, അപ്പൊ പറക, ഉദിക്ക, അങ്ങനെ ഒരു തരത്തില് വന്നേക്കുന്ന പ്രയോഗങ്ങളാണ് ഏതിൽ വരുന്നത്? നടുവിനേശത്തിൽ. അപ്പൊ കള്ളം പറക ശരിയല്ല, വ്യാജം പറക ശരിയല്ല, അങ്ങനെയുള്ള പ്രയോഗം നടുവിനേശം. നടുവിനേശം ഒന്നും പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല. പൊതുവെ നിങ്ങളുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് ഈ നാല് സാധനങ്ങളാണ്: പാക്ഷികവും തന്നും പിന്നും മുന്നും. അപ്പൊ ഇത്രയും കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ ഒരിക്കലും ക്രിയ പഠിക്കേണ്ടത് ക്രിയ പുസ്തകം തുറന്നു വെക്കുക, എന്നിട്ട് സകർമ്മ കർമ്മ സകർമ്മ കർമ്മ അങ്ങനെ പഠിക്കുക, കേവലം പ്രയോഗം, ഇങ്ങനെ ഒരിക്കലും പഠിക്കരുത്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ്. അത് ഞാനീ പറഞ്ഞ പോലെ ക്രിയ എന്തെന്നാണ്. അപ്പൊ ഞാൻ നമ്മൾ ഒരു സാധനം പഠിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ കടക്കും അല്ലെ. പലതരം ക്രിയകളുണ്ട്. അപ്പൊ ഈ ക്രിയയുടെ സ്വഭാവമൊക്കെ അനുസരിച്ച് പിന്നെ അവനെങ്ങനത്തെ സ്വഭാവമാണ്, മടിയനാണോ മടിയനല്ലേ എന്നൊക്കെ അനുസരിച്ച് നമ്മൾ തിരിക്കുന്നതാ കേവല ക്രിയ പ്രയോജനം. കേവല ക്രിയ എങ്ങനാ? പാവാ, തന്നെ നടക്കും അല്ലേ. എഴുതുന്നു, പഠിക്കുന്നു, കഴിക്കുന്നു, ഉണ്ണുന്നു, പാവം സ്വന്തമായിട്ട് നടക്കുന്നു, യാതൊരു മടിയില്ല. അപ്പൊ എന്താ, നല്ല സ്വഭാവമുള്ളവനാണ്. വേറൊരുത്തനുണ്ട്, നിർബന്ധിക്കണം. പ്രയോജക ക്രിയ, എഴുതിക്കുന്നു, പഠിപ്പിക്കുന്നു, ഊട്ടുന്നു, ഇതൊക്കെ എന്താ? നിർബന്ധിക്കണം, മടിയൻ സ്വഭാവമാണ്. അപ്പൊ ക്രിയയുടെ സ്വഭാവം കാണിച്ചു തരുന്ന തരം ക്രിയയാണ് ഏത്? കേവലം പ്രയോജകം. പിന്നെ കേവലത്തില് ഇക്കു വന്നാലും ഇക്കു വരാത്ത, അപ്പൊ ക്രിയയുടെ ഒരു പ്രത്യേകത രൂപം കാണിച്ചു തരുന്ന ഇക്കുള്ള രൂപം ഇക്കൂല്ലാത്ത രൂപം, രൂപം അനുസരിച്ച് കരുതാ കരുത്. ഇതാണെന്ന് തോന്നുന്നു പി എസ് സി ചോദിച്ചത്. പിന്നെ സകർമ്മക അകർമ്മകം, കർമ്മം ഉണ്ടേലും ക്രിയയ്ക്ക് അർത്ഥമുണ്ട്, കർമ്മം ഇല്ലേലും ക്രിയയ്ക്ക് അർത്ഥമുണ്ട്. ആര്യധ്വനിയെ ഉറക്കുന്നു, ആര്യധ്വനിയെ ഉറക്കുന്നു, ആര്യ കർത്താവ്, ഉറക്കുന്നത് ക്രിയ, ക്രിയയുടെ ഫലം അനുഭവിക്കുന്നത് ആരാ? കർമ്മം. അതാരാ? ധ്വനിയാണ്. അപ്പൊ ധ്വനി എന്ന് പറയുന്ന ഒരു കർമ്മം അവിടെ ഉണ്ട്. ആര്യധ്വനിയെ ഉറക്കുന്നു, കർത്താവ്, കർമ്മം, ക്രിയ. നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായല്ലോ? മനസ്സിലായി. ഇനി അടുത്തത്, കർമ്മം എടുത്ത് ദൂരെ ഇട്ടു, ധ്വനി എടുത്ത് അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ഞാനൊരു സെന്റൻസ് പറയാം, ആര്യ ഉറങ്ങുന്നു, അപ്പോഴോ കർമ്മം എവിടെ? കർമ്മം കാണാനില്ലല്ലോ. കർമ്മമുണ്ട്. ഇവിടുത്തെ കർമ്മം എന്ന് പറയുന്നത് ഉറങ്ങുക എന്ന പ്രവൃത്തി ചെയ്യുന്ന ആര്യ തന്നെയാണ്. അപ്പൊ കർമ്മം ഉണ്ടേലും കർമ്മമില്ലേലും ക്രിയക്ക് അർത്ഥമില്ലേ? അതുകൊണ്ടാണ് അർത്ഥം അനുസരിച്ചിട്ട് സകർമ്മമൊന്നും അകർമ്മമൊന്നും മലയാള വൈയാകരണന്മാര് തിരിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ അതും കാണാതെ പഠിച്ചു വെക്കേണ്ട കാര്യമില്ല. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ഒരു അങ്ങനെ തിരിച്ചിരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഇതൊന്നും നമ്മളോട് ആരും അങ്ങനെ പറഞ്ഞൊന്നും തരത്തില്ല. അതൊക്കെ നമ്മൾ ആലോചിച്ചെടുക്കണം. അങ്ങനെ ആലോചിച്ച് പഠിക്കുകയാണെങ്കിൽ L P U P teachers നിങ്ങൾക്കൊരു ഗുണമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പിള്ളേരെ ഇതുപോലെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റും. കുട്ടികളെ ആദ്യം തന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു ഐഡിയ കൊടുത്തിട്ട് വേണം ഇത് പഠിപ്പിക്കാൻ. അല്ലെങ്കിൽ പിള്ളേർ ബോറടിച്ച് മലയാളം പീരീഡിൽ ഉറങ്ങി അവിടെ കിടക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ക്രിയയുടെയും കാലത്തിന്റെയും ബന്ധം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ പാർട്ട് വൺ കാലം, അതിന്റെ പ്രത്യയങ്ങളുടെ ഫസ്റ്റ് ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ കാണുക. ഇത് കാലത്തിന്റെ സെക്കൻഡ് ക്ലാസ് ആണ് ക്രിയയുമായിട്ട് ബന്ധിപ്പിച്ച്. അടുത്ത ഭാഷാപരത്തിന്റെ ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുപോലെ friendly P S സിയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങി പഠിക്കണം കേട്ടോ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് നമ്മൾ friendly P S C ടെലഗ്രാമിൽ നടത്തുന്നുണ്ട്, അതിലും പങ്കെടുക്കുക. പിന്നെ ജനറൽ പി എസ് സി എക്സാമുകളിലെ C P O degree level L D C തുടങ്ങിയ കാര്യങ്ങൾ, അതിന്റെ detailed paid class friendly P S സിയിലുണ്ട് കേട്ടോ. ഫ്രീ ക്ലാസ് യൂട്യൂബിൽ കാണാം. പഠിക്കാൻ എളുപ്പത്തിന് detailed class with code paid ആയിട്ട് friendly P S C ആപ്പിലുണ്ട്. വേണ്ടവർക്ക് അതിലും ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.